ഹായ് ഗൈസ്, അപ്പോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെരിക്കോസ് വെയിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഇപ്പോ വെരിക്കോസ് വേയിൻ ഇല്ലാത്ത ആളുകളെ ഇല്ല. അപ്പൊ ഒരുപാട് പേർക്ക് ഈ പ്രശ്നം ഉണ്ട്. സോ എന്തുകൊണ്ട് ഇത് വരുന്നു? മുപ്പത് ശതമാനം വയസ്സായ ആൾക്കാർക്കാണ് ഇത് കാണപ്പെടുന്നത്. ഇനി ഇത് എന്തുകൊണ്ട് വരുന്നു? ഇതൊരിക്കലും ഒരു ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ഒരു അസുഖവും ഒന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാരമ്പര്യമായിട്ടും വരാം, എന്തെങ്കിലും ഒരു കോസ് അവിടെ കാണും. ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെയാണ് ഇത് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് നമ്മുടെ ബോഡിയുടെ വെയിറ്റ് ബെയർ ചെയ്യുന്ന ഏരിയയാണ് ഈ കാലെന്ന് പറയുന്നത്. അപ്പൊ കാലിൽ ഒരുപാട് വെയിറ്റ് ബെയർ ചെയ്യുമ്പോൾ അത്രത്തോളം ബ്ലഡ് സപ്ലൈ ചെയ്യാതെ വരുമ്പോഴത്തേക്കാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ കാലിലുള്ള ബ്ലഡുകളെല്ലാം നമ്മുടെ ഹാർട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ കാലുകളിലെ വെയിൻസിൽ വാൽവിൽ വരുന്ന ക്ഷതം കാരണം മസിൽസ് വന്നിട്ട് പ്രശ്നമില്ലാതെ മസിൽസ് വന്ന് വീർക്കുകയും അവിടെ ഉണ്ടാകുന്ന വെയിൻസ് വലിയ തടിച്ച വെയിൻസ് ആയിട്ട് മാറുകയും ചെയ്യുന്നു. ഇതാണ് വെരിക്കോസ് വെയിനിൽ വരുന്നത്. ചിലർക്ക് സിംറ്റംസ് കാണിക്കും, ചിലർക്ക് സിംറ്റംസ് കാണിക്കത്തില്ല. ഇനി കോമൺ ആയിട്ട് കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീരുണ്ടാകും, വെയിൻസ് ഒക്കെ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കും. ചിലർക്ക് അത് മാത്രമേ കാണത്തുള്ളൂ, കാല് വേദന ഉണ്ടാകും, അതുപോലെ തന്നെ നല്ലപോലെ നീരടിച്ച് വരും. പിന്നെ നല്ല സിവിയർ കണ്ടീഷൻ ആകുമ്പോൾ ചൊറിച്ചിലും അതുപോലെ തന്നെ കറുത്തൊക്കെ ഇരിക്കും, സ്കിൻ ടെക്സ്ചർ ഒരുമാതിരി കട്ടിയായിട്ട് മാറും. പിന്നെ ഡീപ് വെയിന്റെ പ്രശ്നം കാരണവും ഈ വെരിക്കോസ് വേയിൻ വരാം. ഈ വെരിക്കോസ് വെയിന് പല പല സ്റ്റേജസ് ഉണ്ട്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സ്പൈഡർ വെയിൻസ്, ചെറിയ രീതിയിൽ സ്പൈഡർ പോലെ കുറച്ച് കുറച്ച് വെയിൻസ് അവിടെ കാണപ്പെടും. രണ്ടാമതെന്ന് പറയുമ്പോൾ സ്വെല്ലിംഗ് കാണും, നല്ല നീര് കാണും, ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ കാണും. മൂന്നാമത് നല്ല സ്വെല്ലിംഗ്, ഭയങ്കരമായിട്ടുള്ള സ്വെല്ലിങ്ങും വേദനയും കാണും. നാലാമത് ആ ബ്ലഡ് സർക്കുലേഷൻ നല്ലതുപോലെ കുറഞ്ഞിട്ട് ആ സ്കിൻ ടെക്സ്ചർ തന്നെ മാറാൻ തുടങ്ങും. അഞ്ചാമത് ചെറിയ രീതിയിലൊക്കെ പുണ്ണുകൾ ഡെവലപ്പ് ചെയ്യും. അപ്പൊ ആറാമതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വലിയ രീതിയിലുള്ള പുണ്ണുകൾ ഡെവലപ്പ് ചെയ്യും. ഇങ്ങനത്തെ കണ്ടീഷന് പുണ്ണ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ഡയബറ്റിസ് പോലെ ഉള്ള കണ്ടീഷൻ അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ളവർക്കാണെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അതായത് അവർക്ക് പുണ്ണ് ഉണങ്ങാനായിട്ട് കുറച്ച് സമയമെടുക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് എന്ത് ചെയ്താൽ നമുക്ക് മാറ്റാം? ഇതിന് കുറച്ച് എക്സസൈസുകളുണ്ട്. അതുകൂടാതെ ഹോമിയോപ്പതിയിൽ വെരിക്കോസ് വെയിന് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഉണ്ടായ ഒരുപാട് കേസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അലോപ്പതിയിൽ പെയിൻ റിലീഫിംഗ് മെഡിസിൻസും സർജറിയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. വേറെ ഹോമിയോപ്പതിയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ട്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള നല്ല രീതിയിലൊരു ക്യൂർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. പ്ലസ് എക്സസൈസും കൂടെ ആകുമ്പോൾ നല്ല രീതിയിലൊരു ചേഞ്ചസ് ഉണ്ടാവും. ഒരു മൂന്ന് എക്സസൈസ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുള്ളൂ. ആ മൂന്ന് എക്സസൈസ് പ്ലസ് ഹോമിയോപ്പതിക് മെഡിസിൻസും കൂടെ ആയിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല ചേഞ്ചസ് ഉണ്ടാവും.
ഗൈസ്, ഇതാണ് ഫസ്റ്റ് എക്സസൈസ്. സോ ഒരു വോളിൽ നിന്നിട്ട് കാല് പൊക്കുക, താക്കുക. അങ്ങനെ നമ്മളൊരു സപ്പോർട്ടോടെ വേണം ഇത് ചെയ്യാനായിട്ട്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെയ്യുക. അടുത്ത എക്സസൈസാണിത്. സോ നമ്മളൊരു ചെയറിലിരിക്കുക. ഇരുന്നിട്ട് നമ്മൾ ആദ്യം ഫ്രണ്ടിലത്തെ കാല് പുറകിലോട്ട് പൊക്കുക, പിന്നെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് പൊക്കുക. ഇതും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെയ്യുക. So next exercise. So നമ്മളൊന്ന് മാറ്റിൽ കിടന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വോളിൽ കാലിങ്ങനെ പൊക്കി വെക്കുക. ബ്ലഡ് സർക്കുലേഷന് ഹെൽപ്പ് ചെയ്യും ഈ എക്സസൈസ്.
പിന്നെ സ്റ്റോക്കിങ്സിനെ പറ്റി പറയുവാണെങ്കിൽ അതൊരു മാനേജ്മെന്റ് ആണ്. സോ സ്റ്റോക്കിങ്സ് പലരുടെയും കാഫ് മസിൽസ്, ആങ്കിൾ, തൈസ് വരെ ഉള്ളതുണ്ട്, ആങ്കിൾ നീ വരെ ഉള്ളതുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ മെഷർമെന്റ് എടുത്തിട്ട് മെഷർമെന്റ്സ് will vary. അത് കഴിഞ്ഞിട്ട് നമ്മളത് എത്ര നേരം ഇട്ടേക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളത് ധരിക്കാം. ആറ് മണിക്കൂർ അത് ഇട്ടേക്കാം. ആറ് മണിക്കൂറിന് ശേഷം അത് ഊരി വെച്ച് കുറച്ച് നന്നായിട്ടൊന്ന് സർക്കുലേഷൻ കൊടുക്കുക. അല്ലാതെ ഒരുപാട് നേരവും ഇട്ടേക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ ഈ എക്സസൈസുകളും ചെയ്ത് ഹോമിയോപ്പതിക് മെഡിസിൻസ് കൂടെ നല്ല രീതിയിലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് വെരിക്കോസ് വെയിനിൽ കാണപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ മറ്റുള്ളവരെ അറിവിലേക്കായി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ chill then it's Med Talk Doctor ARATHI S J signing off. Thank you.